EDയുടെ മരണക്കളികൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള വിവിധ അന്വേഷണ ഏജൻസികളിൽ ഏറ്റവും നിലവാരം താഴ്ന്ന, അന്തസ്സില്ലാത്ത, രാഷ്ട്രീയ വേട്ടയുടെ ഉപകരണം മാത്രമായിട്ടുള്ള ഒരു സംവിധാനമായി EDയെ അധപ്പതിപ്പിച്ചു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി സർക്കാർ 11 കൊല്ലമായി നടപ്പാക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ ഭരിക്കുമ്പോൾ UPA സർക്കാരിൻ്റെ കാലത്ത് കൂട്ടിലടച്ച തത്ത എന്നാണ് CBIയെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ പറഞ്ഞത്. EDയെ പറ്റിയാണെങ്കിൽ ആ തത്തയെ കൂട്ടിലടയ്ക്കേണ്ട കാര്യമില്ല. യജമാനൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് യജമാന്റെ തോളത്തിരുന്ന് എതിരാളികളെ അസഭ്യം പറയുക, ആക്രമിക്കുക, എതിരാളികളെ അപമാനിക്കുക, എതിരാളികൾക്കെതിരെ മേൽക്കൈ നേടാൻ യജമാനനായ ഹിന്ദുത്വ കോർപ്പറേറ്റ് രാഷ്ട്രീയക്കാർക്ക് എല്ലാ പിന്തുണയും ഉണ്ടാക്കുക എന്നുള്ളതാണ് ED ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുപ്പക്കാരനായ അദാനിയുമായി ബന്ധപ്പെട്ട് നിരവധിയായ ക്രമക്കേടുകൾ രാജ്യത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടതാണ്. സ്വാഭാവികമായും ഒരു അന്വേഷണ ഏജൻസി എന്ന നിലയ്ക്ക് EDക്ക് അദാനിയുടെ അടുത്തേക്ക് പോകാൻ ധൈര്യമുണ്ടോ എന്നൊരു ചോദ്യത്തിന് ഇന്ത്യ രാജ്യത്ത് പ്രസക്തിയില്ല. പണത്തിന് മീലെ പരുന്തും പറക്കില്ല എന്ന് മാറിയാൽ കോർപ്പറേറ്റുകൾക്ക് മീലെ ഒരു EDയും പറക്കില്ല എന്നുള്ളതാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ പുതിയ ആപ്തവാക്യം. എല്ലാ ക്രമക്കേടുകളും നടത്താനും എല്ലാ കൊള്ളയും നടത്താനും നികുതി വെട്ടിപ്പ് നടത്താനും കള്ളപ്പണം കൈകാര്യം ചെയ്യാനും കോർപ്പറേറ്റുകൾക്കുള്ള പരമാധികാരമാണ് ഇന്ത്യ രാജ്യത്തിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു ഭാഗം. നമ്മുടെ സുപ്രീം കോടതി 7-ാമത്തെ വിധിയിലാണ് ഇവിടുത്തെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടർ എന്ന സംവിധാനം നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് സവിശേഷാധികാരമുള്ള മേഖലകളിൽ എങ്ങനെയാണ് ED കടന്നു കയറി ഫെഡറലിസത്തെ തകർക്കുന്നത് എന്നാണ് തമിഴ്നാട്ടിലെ അവിടെ മദ്യവ്യാപാരം നടത്തുന്ന ഒരു പൊതുമേഖലാ കമ്പനിയുമായി ബന്ധപ്പെട്ട ഒരു കേസിനകത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ ശ്രീ ഗവായ് അദ്ദേഹം തന്നെ ചോദിക്കുന്ന ചോദ്യമുണ്ടായത്. കാരണമെന്താണ്? 4-5 കൊല്ലം മുമ്പ് തമിഴ്നാട്ടിൽ അവിടെ മദ്യവ്യാപാരം നടത്തുന്ന മദ്യവ്യവസായികളിൽ ചില ആളുകൾ ഈ മദ്യവ്യവസായത്തിൻ്റെ വിപണനം നടത്തുന്ന അവിടുത്തെ കോർപ്പറേഷനെ കബളിപ്പിക്കുകയുണ്ടായി. ഈ കബളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷൻ്റെ പരാതിയിൽ നിരവധിയായ കേസുകൾ തമിഴ്നാട് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്തു. ആ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അതിലെ പ്രതികൾ, കോർപ്പറേഷനെ കബളിപ്പിച്ച് കോടികൾ കൈക്കലാക്കിയ പ്രതികൾക്കെതിരായ നിയമ നടപടികളാണുള്ളത്.
ED എന്താ ചെയ്തത്? അവിടെ കോർപ്പറേഷൻ വാദിയായി കേസ് കൊടുത്തപ്പോൾ ED ചെയ്തത് കോർപ്പറേഷനെ പ്രതിയാക്കി, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥന്മാരെ പ്രതിയാക്കി, അവരുടെ ഫോണുകൾ പിടിച്ചെടുത്ത് അവർക്കെതിരായി FIR എടുത്ത് അന്വേഷണം നടത്തുന്നതിലേക്കാണ് ED എത്തിയത്. എന്നിട്ട് കോർപ്പറേഷൻ്റെ ആസ്ഥാനത്ത് ED raid നടത്തുകയാണ്. യഥാർത്ഥത്തിൽ കോർപ്പറേഷനെ കബളിപ്പിച്ചതിനെതിരായി കോർപ്പറേഷൻ കൊടുത്ത കേസിൽ കോർപ്പറേഷനെ പ്രതിയാക്കിക്കൊണ്ട് അതിലെ പ്രതികളെ സഹായിക്കുന്ന ഒരു തെറ്റായ നിലപാട്, ഉദ്യോഗസ്ഥന്മാരെ അതിൻ്റെ പേരിൽ പീഡിപ്പിക്കുന്ന തെറ്റായ നിലപാട് ED സ്വീകരിച്ചപ്പോഴാണ് നിങ്ങൾക്ക് അങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ഫെഡറൽ തത്വങ്ങളെ, അവകാശാധികാരങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു കോർപ്പറേഷൻ്റെ മേലെ കടന്നാക്രമണം നടത്താനുള്ള അധികാരം എന്താണ്? അക്കൗണ്ടിലൂടെയല്ലേ കോർപ്പറേഷൻ ട്രാൻസാക്ഷൻ നടത്തുന്നത്? അക്കൗണ്ടിലൂടെ കോർപ്പറേഷൻ ട്രാൻസാക്ഷൻ നടത്തിയാൽ അക്കൗണ്ടിലൂടെ നടക്കുന്ന ട്രാൻസാക്ഷന് എന്ത് ED കേസാണ്, കള്ളപ്പണ നിയന്ത്രണ നിരോധന കേസാണ് എടുക്കാനാവുക? തെളിവുകളുമായി കോടതി മുമ്പാകെ വരൂ എന്നുള്ളതാണ് EDയോട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. Kerala ത്തിലെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഡോക്ടർ തോമസ് ഐസക്കിനെ വേട്ടയാടുന്ന നിരവധിയായ നടപടികൾ ED സ്വീകരിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കോടതി തന്നെ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, കിഫ്ബിയുടെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും അക്കൗണ്ടിലൂടെയാണ്. റിസർവ് ബാങ്ക് നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന, അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം അക്കൗണ്ടിലൂടെ ട്രാൻസാക്ഷൻ നടത്തിയാൽ എവിടെയാണ് കള്ളപ്പണം? അതുകൊണ്ട് കിഫ്ബിക്കെതിരായി നടത്തിയിട്ടുള്ള കടന്നാക്രമണങ്ങൾ, ഡോക്ടർ തോമസ് ഐസക്കിനെതിരായിട്ടുള്ള കടന്നാക്രമണങ്ങൾ കോടതി ഇടപെടൽ തടസ്സപ്പെട്ടെങ്കിലും കുറച്ചുകൂടി വ്യക്തതയോടെ തമിഴ്നാടിൻ്റെ കേസിലാണ് EDയുടെ നടപടി ഫെഡറലിസത്തിനെതിരാണ്. EDയുടെ നടപടി അക്കൗണ്ടിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് കള്ളപ്പണ നിരോധന നിയമപ്രകാരം എങ്ങനെ കാര്യങ്ങൾ വരും എന്നുള്ള ചോദ്യം പ്രസക്തമായിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ കേസിലും അതുപോലെ ഹേമന്ത് സോറൻ്റെ കേസിലും കണ്ടതെന്താണ്? ജാമ്യം അനുവദിച്ചെന്തിനാണ്? ജാമ്യം അനുവദിച്ചത് പ്രത്യക്ഷത്തിൽ തന്നെ പ്രഥമ ദൃഷ്ട്യാ ഇവർ കുറ്റക്കാരല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ജാമ്യം കൊടുക്കാൻ പാടുള്ളൂ ആ വകുപ്പ് പ്രകാരം. അതനുസരിച്ച് ജാമ്യം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ആരുടെ തലയിൽ തൊട്ടാലും അവർ ഭസ്മമായി പോകുന്ന ഒരധികാരം, തെളിവ് നിയമം നിലവിലുള്ളത് ബാധകമല്ലാതെ പ്രതിയായി മാറുന്നയാൾ ഞാൻ കുറ്റവാളിയല്ല എന്ന് തെളിയിക്കണമെന്ന തരത്തിൽ തെളിവ് ഭാരം പ്രതിയുടെ മേലെ കെട്ടിവെക്കുന്ന ഈ നിയമത്തിൻ്റെ നിയമ പരിരക്ഷ സംബന്ധിച്ച് അല്ലെങ്കിൽ നിയമപരമായ ബലം സംബന്ധിച്ച് ഒരു പരിശോധനയ്ക്ക് സുപ്രീം കോടതി തയ്യാറാകുന്നു എന്നുള്ളതാണ് ശുഭോദർക്കമായിട്ടുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് Kerala ത്തിൽ kodakara കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പുറത്തു വന്നത്. ഏതാണ്ട് 1000 പേജുള്ള കുറ്റപത്രത്തിനകത്ത് കൊടകരയിൽ 25 ലക്ഷം രൂപ കവർന്നുവെന്ന് പരാതി കൊടുത്ത ധർമ്മരാജൻ 40 കോടിയിലേറെ രൂപയുടെ കള്ളപ്പണം കൈകാര്യം ചെയ്തുവെന്നും പണത്തിൻ്റെ സ്രോതസ് കർണാടകത്തിലെ BJPയുടെ ഇപ്പോഴത്തെ രാജ്യസഭ MP ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നുവെന്നും കെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടാണ് ആ ഇടപാടുകൾ നടന്നതെന്നുമുള്ള വസ്തുതകൾ കോടതി മുമ്പാകെ സമർപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, 25 ലക്ഷം രൂപ അപഹരിക്കപ്പെട്ട ഒരു കേസിനകത്ത് രൊക്കം പണമായി 1 കോടി 40 ലക്ഷത്തിലേറെ രൂപ കുറ്റവാളികളായ പ്രതികൾ, പിടിച്ചുപറിക്കാരായ പ്രതികളിൽ നിന്ന് കണ്ടെത്തി കോടതിയിൽ കൊടുത്തിട്ട് EDയോട് ബഹുമാനപ്പെട്ട കേരളത്തിലെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടു, kerala പോലീസ് ആവശ്യപ്പെട്ടു, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യപ്പെട്ടു, ഇതാ 1 കോടി 40 ലക്ഷം രൂപ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്, ഇത് കള്ളപ്പണമായിട്ട് ഇവിടെ കൈകാര്യം ചെയ്ത പണമാണ്, ഇത് കൊടകരയിൽ വെച്ച് പിടിച്ചു പറിക്കപ്പെട്ട പണമാണ്, നിങ്ങൾക്ക് ആ പണം എവിടുന്ന് കിട്ടിയെന്ന് അന്വേഷിക്കാനുള്ള അധികാരമുള്ള ഏക ഏജൻസിയാണ്, ഞങ്ങൾക്കതിനുള്ള അധികാരമില്ല, നിങ്ങൾ അന്വേഷിക്കണം. അന്വേഷിച്ചാൽ bjp നേതാക്കന്മാർ പ്രതിയാകും. അപ്പോഴാണ് കേരളത്തിലെ ED BJP നേതാക്കന്മാരോട് ചോദിക്കാതെ, ധർമ്മരാജനോട് ചോദിക്കാതെ, ആ പണത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിക്കാതെ ഒരു തട്ടിക്കൂട്ട് കുറ്റപത്രം ഈ പിടിച്ചുപറിക്കാർക്കെതിരെ മാത്രമായിട്ട് കൊണ്ട് കൊടുത്തിട്ട് കേസ് അവസാനിപ്പിക്കുന്ന നിലയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെയാണ് ഇപ്പോൾ അഴിമതി കേസിൽ kerala വിജിലൻസ് പ്രതിപ്പട്ടികയിലേക്ക് ചേർത്തിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും രസകരമായ കാര്യമാണ്. ADGP Ajith Kumar RSSൻ്റെ ഏതോ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയെ കണ്ടു എന്നുള്ളത് സത്യമാണ്. അത് സർക്കാരുമായി ബന്ധമില്ല, രാഷ്ട്രീയമായി CPMന് ബന്ധമില്ല. പക്ഷേ അജിത് കുമാർ എന്ന് പറയുന്നത് kerala സർക്കാരിൻ്റെ നോമിനിയായി കണ്ടു എന്നുള്ളതാണ് പ്രതിപക്ഷം കേരളത്തിൻ്റെ മേലെ കെട്ടിച്ചമയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ദുരാരോപണം. പക്ഷേ അത് മനസ്സിലാക്കണം, അതേ അജിത് കുമാർ പ്രവർത്തിക്കുന്ന കേരളത്തിൻ്റെ പോലീസിൻ്റെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ED പ്രതിയായി കേസെടുത്തിരിക്കുന്നു. മാത്രമല്ല, ED ഓഫീസിനകത്ത് അവർ കൈകാര്യം ചെയ്യുന്ന കേസുകളിൽ പ്രതികളാകുന്നവരെ പീഡിപ്പിക്കുന്ന കാര്യം, അവരെ വിളിച്ചു വരുത്തി പണം പിരിക്കുന്ന കാര്യം, അതിനിടനിലക്കാരെ വെച്ചിരിക്കുന്ന കാര്യം, ആ ഇടനിലക്കാരെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ പിടികൂടി കഴിഞ്ഞിരിക്കുന്നു kerala പോലീസ്. അപ്പോൾ EDയെ ചോദ്യം ചെയ്യുക മാത്രമല്ല, നിയമപരമായി നേരിടുന്നതിനും ആർജവമുള്ളൊരു പോലീസ് കേരളത്തിലുണ്ട്, ഭരണ സംവിധാനം കേരളത്തിലുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ആ വൈരാഗ്യം തീർക്കാൻ അവർ കണ്ടെത്തിയ സ്ഥലം മറ്റൊന്നുമല്ല, അവർ തിരഞ്ഞെടുത്ത സ്ഥലം, കണ്ടെത്തിയ സ്ഥലം എന്ന് പറയുന്നത് കരുവന്നൂരാണ്. karuvannur ബാങ്കിൽ ക്രമക്കേട് നടന്നോ? നടന്നു. ആരാണ് സാധൂകരിച്ചത്? കേരളത്തിലെ സർക്കാർ. കേരളത്തിലെ സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് നിരവധി ക്രമക്കേടുകൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഭരണസമിതി അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത്.
ഭരണസമിതിയിലെ പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ പ്രതികളാക്കിക്കൊണ്ട് Kerala ത്തിൻ്റെ ക്രൈംബ്രാഞ്ച് ഡസൻ കണക്കിന് കേസെടുത്തു. cpim പ്രവർത്തകരാണ് എന്നതുകൊണ്ട് ഭരണസമിതിപ്പെട്ട ഒരാളെ ഒഴിവാക്കിയില്ല. cpim പ്രവർത്തകനായിരുന്ന ഒരു ജീവനക്കാരനെ ഒഴിവാക്കിയില്ല. അവിടുത്തെ ജീവനക്കാരും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവും അവിടെ ചെയ്ത തെറ്റ് നിയമപരമായി തന്നെ അവരെ ഭരണസമിതി പിരിച്ചുവിട്ടു. അവരെയെല്ലാം പ്രതികളാക്കി കേസെടുത്തു. അവർ കോടതിയിൽ വിചാരണ കാത്തിരിക്കുന്നു. നിരവധി കാലം അവർ ജയിലിൽ കിടന്നിരിക്കുന്നു. അവിടെ നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിച്ച് നിക്ഷേപകർ കൊടുക്കുന്നുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിൽ നടക്കുകയുമാണ്. ഇതിനെ സഹായിക്കാനാണോ ED വന്നത്? അല്ല. EDക്ക് രാഷ്ട്രീയ വേട്ട നടത്തണം. അതിനായി ED കുറേ കാലം നടത്തിയിരുന്ന പരിശ്രമത്തിലൊന്നാണ് ഒരു കൗൺസിലറായിരുന്ന ശ്രീ അരവിന്ദാക്ഷൻ ഈ കേസിനകത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജമായ മൊഴി സംഘടിപ്പിക്കാൻ ശ്രമിച്ചു, അറസ്റ്റ് ചെയ്തു. അവസാനം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിൽ ഒരു അക്കൗണ്ടുണ്ട്, വ്യാജ അക്കൗണ്ടുണ്ട്, അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിച്ചൊരു അക്കൗണ്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, karuvannur ഇൽ അക്കൗണ്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നുണ നിർമ്മിച്ചു. അവസാനം അക്കൗണ്ട് കരുവന്നൂരിലല്ല, മറ്റൊരു ബാങ്കിലാണ്. അത് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലുമല്ല, വേറൊരു സ്ത്രീയുടെ പേരിലാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ ഇല്ലാത്തൊരു അക്കൗണ്ട് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കളവ് നിർമ്മിക്കുകയും ആ കളവ് പിടിക്കപ്പെടുകയും ചെയ്തപ്പോൾ ED ഒളിച്ചോടി. അവസാനം ഒരു തെളിവും കൊടുക്കാനില്ലാതെ വന്നപ്പോൾ ED അരവിന്ദാക്ഷന് ജാമ്യം കൊടുത്തു. അവിടെ എങ്ങനെയാണ് ED കായികമായി കടന്നാക്രമിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ അരവിന്ദാക്ഷൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പോൾ CPM പ്രതിയാക്കിയിരിക്കുന്നു. Kerala ത്തിലെ ചില പത്രങ്ങളൊക്കെ cpim 64-ാം പ്രതി, 28-ാം പ്രതി, ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിയാകുന്ന ആദ്യമാണ്. മനോരമയോടും മാതൃഭൂമിയോടും ഒക്കെ പറയുകയാണ്, ഞെട്ടരുത് കേട്ടോ, അങ്ങനെ ഞെട്ടരുത്. ഒരു രാഷ്ട്രീയ പാർട്ടി പ്രതിയാന്ന് പറഞ്ഞാൽ ഞെട്ടരുത്. 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഇന്ത്യ രാജ്യത്ത് നടന്നപ്പോൾ ആ ഇലക്ട്രൽ ബോണ്ട് അഴിമതിയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പ്രതികളായിരുന്നു. അതിൽ പ്രതിയാക്കാൻ പറ്റാത്തിരുന്നൊരു പാർട്ടിയുടെ പേരാണ് cpim. ഇവിടുത്തെ കോർപ്പറേറ്റുകളിൽ നിന്നും ED ഉപയോഗിച്ച് റെയ്ഡ് ചെയ്ത് അവരെ ഭയപ്പെടുത്തി അവരിൽ നിന്നും പിടിച്ചെടുത്ത കൊള്ളപ്പണമാണ് 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നരേന്ദ്രമോദി നേതൃത്വത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യയിൽ നടത്തിയത്. മറന്നു പോകരുത് ആ കഥയൊന്നും. അവരാണ് പറഞ്ഞിരിക്കുന്നത് CPM karuvannur ബാങ്കിൽ തെറ്റായ അക്കൗണ്ടുണ്ട്. സത്യമെന്താണ്? അവിടുത്തെ പ്രാദേശിക ലോക്കൽ കമ്മിറ്റിക്ക്, അവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിക്ക് 4-5 പേർക്ക് അക്കൗണ്ടുണ്ട്. അവിടുത്തെ ആളുകൾ അക്കൗണ്ടിൽ പണമിട്ടത് അവിടുത്തെ നാട്ടുകാർ കൊടുത്ത സംഭാവനയാണ്.
അക്കൗണ്ട് വഴി തന്നെയാണ് അവരുടെ എല്ലാ ട്രാൻസ്ഫറും. നിങ്ങളൊരു ബാങ്കിനകത്ത് അക്കൗണ്ടിൽ പണം ഇടുകയും അക്കൗണ്ടിലൂടെ ട്രാൻസ്ഫർ നടത്തുകയും ചെയ്താൽ എങ്ങനെയാണ് കള്ളപ്പണമാകുന്നത്? ED ഒന്ന് വിശദീകരിക്കാമോ? അവിടെ CPM local committee office വാങ്ങിച്ചു. അതിന് കെട്ടിടം പണിക്ക് ഒരു 10 ലക്ഷം രൂപ വസ്തുവിൻ്റെ ഉടമയ്ക്ക് അക്കൗണ്ടിലൂടെ കൊടുത്തു. അക്കൗണ്ടിലൂടെ വസ്തു ഉടമയ്ക്ക് തന്നെയാണ് പ്രതിയാകുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. രേഖയില്ലേ? പാർട്ടിയുടെ സ്വത്ത് സമ്പാദിച്ചു, വസ്തുതയാണ്. ആ കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്ത കണക്കിലില്ലെങ്കിൽ നമുക്കത് ചേർക്കണം. അതുകൂടി ചേർത്ത് പാർട്ടിയുടെ സ്വത്ത് ക്രമപ്പെടുത്തണം. അതിലെന്താ അഴിമതിയിരിക്കുന്നത്? പാർട്ടിക്ക് ആളുകൾ സംഭാവന തന്നാൽ. ഇപ്പം ED ഉണ്ടാക്കുന്ന കഥയെന്ന് പറയുന്നത് karuvannur ബാങ്കിലെ ഓരോ വായ്പയും കൊടുക്കേണ്ടതാരെയും തീരുമാനിക്കുന്ന പാർട്ടി ജില്ലാ കമ്മിറ്റിയാണ്. അങ്ങനെ ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ 200ഓളം സഹകരണ ബാങ്കുണ്ട്. ഓരോ ബാങ്കിൻ്റെയും ഓരോ ആഴ്ചയിലെയും കമ്മിറ്റി കൂടുമ്പോൾ എടുക്കുന്ന വായ്പ തീരുമാനിക്കുന്ന CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. അങ്ങനെ വായ്പ കൊടുത്താൽ ഉടൻ തന്നെ അതിൻ്റെ ഒരു ശതമാനം കമ്മീഷൻ പാർട്ടിക്ക് വേണം. അങ്ങനൊരു സംവിധാനം ഇന്ത്യ രാജ്യത്ത് എവിടെയെങ്കിലും ഉണ്ടോ? kerala ത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ആരോടെങ്കിലും പണം വാങ്ങിയ ചരിത്രമുണ്ടോ? അവിടെ ഈ പറയുന്ന ബാങ്കിനകത്ത് പ്രവർത്തിച്ച ഏതോ വ്യക്തികൾ അവിടുത്തെ പാർട്ടി ഓഫീസ് പണിയാൻ വേണ്ടി 1 ലക്ഷം രൂപ സംഭാവന കൊടുത്തിട്ടുണ്ടാവും. അത് അക്കൗണ്ടിലൂടെ ആയിരിക്കും കൊടുത്തത്. അക്കൗണ്ടിലൂടെ കൊടുത്താൽ അഴിമതി ഇല്ലെന്നല്ലേ അർത്ഥം? അതുപയോഗിച്ച് പാർട്ടി ഓഫീസ് പണിയുമ്പോൾ ചെറിയ പൈസയല്ല, ഏതാണ്ട് 64 ലക്ഷം രൂപ വിവിധ അക്കൗണ്ടുകളിൽ, 5 അക്കൗണ്ടുകളിൽ അവിടെ കൈകാര്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ജില്ലാ കമ്മിറ്റിയായിട്ട് എന്താ ബന്ധം? അതിന് ജില്ലാ സെക്രട്ടറിയെ പ്രതിയാക്കുന്നത് എന്തിനാ? സ്ഥലം വാങ്ങിക്കുമ്പോൾ CPM സംവിധാനം അനുസരിച്ച് ഏത് വസ്തു വാങ്ങിച്ചാലും ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വസ്തു വാങ്ങണം. ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ വസ്തു വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ജില്ലാ സെക്രട്ടറി അഴിമതി കാണിച്ചു എന്നാണ് അർത്ഥം. അതുകൊണ്ട് ജില്ലാ സെക്രട്ടറിമാരായിരുന്ന 3 പേർ, K Radhakrishnan, AC Moideen, അതുപോലെ ശ്രീ MM വർഗീസ്, ഇപ്പോഴത്തെ സെക്രട്ടറി അബ്ദുൽ ഖാദർ, എല്ലാവരും പ്രതിയാകും. എന്തിന്? ബാങ്ക് അക്കൗണ്ടിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്താലോ? കള്ളപ്പണമോ? ഏത് രാജ്യത്തെ നിയമത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അതുകൊണ്ട് ED കൈക്കൂലി വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്നിടത്ത് വാങ്ങിച്ചോണം. kerala ത്തിനകത്ത് അത്തരം കൈക്കൂലി പരിപാടിയായിട്ട് ഇറങ്ങി തീർത്താൽ എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടല്ലോ. CPM ആക്രമിക്കാൻ നരേന്ദ്രമോദിക്കൊപ്പം നിന്ന് കോൺഗ്രസിനൊപ്പം നിന്ന് വിടുപണി ചെയ്യുന്ന EDയുടെ ഈ തെറ്റായ കാര്യം നിയമപരമായി നിലനിൽക്കുന്നതല്ല. അവിടെ രാഷ്ട്രീയമായി നേരിടും, നിയമപരമായി നേരിടും. ഇത് CPM അപമാനിക്കാനുള്ള, ആക്രമിക്കാനുള്ള ED വേട്ടയാണ്. kerala ത്തിനെതിരായി ED വേട്ടയാണ്. ഈ വേട്ടയ്ക്കെതിരായി ജനങ്ങളെ അണിനിരത്തുക എന്നതാണ് CPM പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും നിയമപരമായി ED പ്രതിക്കൂട്ടിൽ തന്നെയാണ്. കുറ്റപത്രം കൊടുത്തപ്പോൾ ആ കുറ്റപത്രത്തിൻ്റെ ഗതി എന്തെന്ന് ED ഭാവിയിൽ ആലോചിച്ചോണം. ഒരു കുറ്റപത്രവും നിലനിൽക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങളെടുത്തിരിക്കുന്ന കേസെന്ന് പറയുന്നത് അടിമുടി നിയമവിരുദ്ധമാണ്. കള്ളപ്പണമെന്ന് പറയുന്ന കൈകാര്യം ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ടിലൂടെ കൈമാറ്റം ചെയ്യുന്ന പണമാണ് എന്ന് വന്നാൽ നമ്മുടെ നാട്ടിൽ ആരെയാണ് നിങ്ങൾക്ക് പ്രതിയാക്കാൻ പറ്റാത്തത്? അതുകൊണ്ട് ED വേല കയ്യിലിരിക്കട്ടെ, നിങ്ങൾക്കെതിരായ യുദ്ധം തുടരുക തന്നെ ചെയ്യും. നന്ദി.